മഞ്ജു വാര്യരോട് പ്രണയാഭ്യർത്ഥന നടത്തിയും സമൂഹ മാധ്യമങ്ങളിൽ വിവാദ പോസ്റ്റുകൾ പങ്കുവച്ചും പലപ്പോഴും സംവിധായകൻ sanal kumar sasidharan വാർത്താക്കോളങ്ങളിൽ നിറയാറുണ്ട്. എഴുത്തുകാരനും സംവിധായകനുമായ sanal kumar sasidharan നിരവധി അവാർഡ് സിനിമകൾ ഒരുക്കി ശ്രദ്ധേയനാണ്. സനൽകുമാറുമായുള്ള വിഷയത്തിൽ ആരുടെ ഭാഗമാണ് ശരിയെന്ന് പ്രേക്ഷകർക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ tovino thomasനെതിരെ വിമർശനവുമായി സംവിധായകൻ sanal kumar sasidharan. ആ സിനിമ പുറത്തിറങ്ങിയാൽ തന്റെ കരിയറിന് ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പൂഴ്ത്തിവെക്കാൻ കൂട്ടുനിന്നത് tovino thomas ആണെന്ന് sanal kumar ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വഴക്ക് പൂഴ്ത്തിവെക്കാൻ tovino കൂട്ടുനിന്നുവെന്ന് ഞാൻ പറഞ്ഞപ്പോൾ tovino പറഞ്ഞത് എനിക്കെതിരെ കേസുള്ളതുകൊണ്ട് എന്റെ സിനിമകൾ ഒരു പ്ലാറ്റ്ഫോമിലേക്കും എടുക്കുന്നില്ല എന്നാണ്. ഒരാൾ പൊക്കം മുതൽ സെക്സി ദുർഗ വരെയുള്ള ചിത്രങ്ങൾ ഇപ്പോൾ ആമസോണിലുണ്ട്. എനിക്കെതിരെ ഇപ്പോൾ മഞ്ജു വാര്യരുടെ പേരിൽ 2 കള്ളക്കേസുകളുണ്ട്. tovino പറഞ്ഞത് കള്ളമാണെന്നതിന് വേറെ തെളിവെന്തിന് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. സനൽകുമാരൻ ശശിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഏതൊക്കെ തരത്തിൽ എന്റെ സിനിമകളെ നശിപ്പിക്കാമെന്ന റിസർച്ച് നടത്തുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ പലപ്പോഴും പലരും വിശ്വസിക്കില്ല. ഇതാ ഒരു ഉദാഹരണം. ഈ ലിങ്കിലുള്ളത് വഴക്ക് എന്ന സിനിമയ്ക്ക് ആ സിനിമ പുറത്തിറങ്ങിയാൽ തന്റെ കരിയറിന് ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പൂഴ്ത്തിവെക്കാൻ കൂട്ടുനിന്നത് tovino thomas ആണ്. കഴിഞ്ഞ വർഷം ഞാനിത് പറഞ്ഞു പോസ്റ്റിട്ടപ്പോൾ tovino എനിക്കെതിരെ കള്ളങ്ങളുടെ ഒരു ഘോഷയാത്രയുമായി വന്നിട്ടുണ്ട്. കൂടെ എന്റെ ബന്ധുവും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. പണമാണല്ലോ എല്ലാവന്റെയും ദൈവം. ബന്ധവും സ്വന്തവുമൊക്കെ പണത്തിനെ കഴിഞ്ഞേയുള്ളൂ. അതുകൊണ്ടാവണം അയാൾ അങ്ങനെ ചെയ്തത്. വഴക്ക് പൂഴ്ത്തിവെക്കാൻ tovino കൂട്ടുനിന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ tovino പറഞ്ഞത് എനിക്കെതിരെ കേസുകളുള്ളതുകൊണ്ട് എന്റെ സിനിമകൾ ഒരു പ്ലാറ്റ്ഫോമിലേക്കും എടുക്കില്ല എന്നതാണ്. ഒരാൾ പൊക്കം മുതൽ സെക്സി ദുർഗ വരെയുള്ള ചിത്രങ്ങൾ ഇപ്പോൾ ആമസോണിലുണ്ട്. എനിക്കെതിരെ ഇപ്പോൾ മഞ്ജു വാര്യരുടെ പേരിൽ 2 കേസുകളുമുണ്ട്. tovino പറഞ്ഞത് കള്ളമാണെന്നതിന് വേറെ തെളിവുകൾ എന്തിന്? വഴക്കിന്റെ വീഡിയോ ലിങ്ക് ഞാൻ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തപ്പോൾ ടോവിനോയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന ഗിരീഷ് നായർ എന്ന എന്റെ ബന്ധു കോപ്പിറൈറ്റ് വയലേഷൻ ആരോപിച്ചുകൊണ്ട് കത്തെഴുതി. അങ്ങനെ ഒരാഴ്ചയോളം ആ ലിങ്ക് മുങ്ങിപ്പോയി. ആരെങ്കിലും കാണാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കാണാതെ പോകട്ടെ എന്നതാകും ലക്ഷ്യം. ഇപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് വഴക്ക് സിനിമ യൂട്യൂബിൽ ഉണ്ട് എന്നറിയുന്നത്. യൂട്യൂബിലെ സിനിമയ്ക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്തുകൊണ്ട് ഉണ്ടായില്ല എന്ന കൗതുകം കൊണ്ട് നോക്കി. വഴക്കിന്റെ അവസാന ഭാഗമാണ് സത്യത്തിൽ ആ സിനിമയുടെ ആത്മാവ്. അതിനെ മുറിച്ചു നീക്കിയിട്ടുണ്ട്. ഫലത്തിൽ ആ സിനിമ കാണുന്നവർക്ക് എന്താണ് സിനിമ എന്ന് മനസ്സിലാവില്ല. സിനിമയോടുള്ള സ്നേഹം സഹിക്കാത്ത മനുഷ്യർക്ക് സിനിമയോട് ചെയ്യുന്ന ക്രൂരതകൾ ഇങ്ങനെയാണ്. പണം പോലെ മനുഷ്യനെ അന്ധനാക്കുന്ന ലഹരി മറ്റ് എന്തുണ്ട് എന്ന് തോന്നുന്നില്ല എന്നും sanal kumar കുറിച്ചു.